ക്രിസ്മസ് എന്ന് പറയുന്ന ആ വലിയ തിരുനാളിനൊരുങ്ങുമ്പോൾ നമ്മുടെ മനസ്സിലെല്ലാം പതിയുന്ന ഒരു ചിത്രം പുൽക്കൂടുകളുടേതാണ്. പുൽക്കൂട്ടിലാണ് ഈശോ പിറന്നത് എന്ന ഒരു വലിയ വിശ്വാസം. അത് വളരെ മനോഹരമായിട്ട് ചിത്രീകരിച്ച് മഞ്ഞണിഞ്ഞ രാവിൽ പുൽക്കൂട്ടിൽ ഈശോ പിറന്നു എന്നൊക്കെയുള്ളത് വളരെ മനോഹരമായി നമ്മൾ ചിത്രീകരിക്കാറുണ്ട്, പാട്ടുപാടാറുണ്ട്, ഡാൻസ് കളിക്കാറുണ്ട്. പക്ഷെ ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, ഈ പുൽക്കൂട്ടിൽ പിറക്കുക എന്ന് പറയുന്നത് നമ്മൾ ഇന്ന് പാട്ടുപാടുന്ന അത്രയും രസകരമായ ഒരു കാര്യമായിരുന്നോ? വളരെ ദുർഘടം പിടിച്ച ഒരു കാര്യമായിരുന്നു. പുൽക്കൂട്ടിൽ ദൈവം പിറക്കുക. എന്തിനു വേണ്ടിയിട്ടാണ് ദൈവം പുൽക്കൂട്ടിൽ പിറക്കുന്നത്, മനുഷ്യനായിട്ട് അവതരിക്കുന്നത്? മനുഷ്യൻ്റെ എല്ലാ ജീവിതാവസ്ഥകളിലും, ദാരിദ്ര്യത്തിൻ്റേതാവാം, അതുപോലെ ഇല്ലായ്മകളുടേതാവാം, ബുദ്ധിമുട്ടുകളുടേതാവാം, ഏത് ജീവിതാവസ്ഥയിലേക്കും താതാത്മ്യപ്പെട്ടുകൊണ്ടാണ് ഈശോ മനുഷ്യനായി അവതരിക്കുന്നതും ഏറ്റവും ദരിദ്രരായ ജനങ്ങളുടെ ഇടയിൽ അവിടുന്ന് ഭൂജാതനാകുന്നതുമല്ല. പ്രതികൂല സാഹചര്യങ്ങളിലേക്ക് ദൈവത്തിൻ്റെ കൃപ കടന്നു വരികയാണ്. മനുഷ്യൻ പ്രതീക്ഷിക്കാത്ത ഇടങ്ങളിൽ ദൈവം പിറക്കുന്നു. അത് തന്നെ ഏറ്റവും മനോഹരമായ ഒരു സന്ദേശമാണ്. നമ്മുടെ കുഞ്ഞുങ്ങളുടെ പരിശീലനത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോഴെല്ലാം എൻ്റെ മനസ്സിൽ കടന്നു വരാനുള്ള ഒരു ചിന്ത, ഏറ്റവും നല്ല വിദ്യാഭ്യാസം എന്ന് പറയുന്നത് പ്രതികൂല സാഹചര്യങ്ങളെ നേരിടാനുള്ള കരുത്ത് വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. നമ്മുടെ കുട്ടികൾക്ക്, മക്കൾക്ക് നമ്മളിപ്പോൾ എല്ലാം തന്നെ നൽകാനായിട്ട്, എല്ലാം നൽകി അവരെ വളർത്താൻ വളരെയേറെ കഷ്ടപ്പെടുന്നവരാണ് മാതാപിതാക്കളെല്ലാം തന്നെ. ഏറ്റവും മെച്ചപ്പെട്ട സൗകര്യങ്ങൾ, ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകരുത്, അവർക്ക് ഒരു ജോലിയും ചെയ്യണ്ട, അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ വളർന്നു വരുമ്പോൾ രണ്ട് കാലയിൽ നിൽക്കാനും ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളെ നേരിടാനും ഒക്കെ കരുത്തുള്ളവരായിട്ട് അവർ മാറുന്നുണ്ടോ എന്നുള്ളൊരു ചോദ്യം വളരെ പ്രസക്തമാണ്. ഈ അടുത്ത നാളിലൊക്കെ പത്രങ്ങളിൽ ചില വാർത്തകളൊക്കെ കേൾക്കുമ്പോൾ വളരെ ജീവിതത്തിൽ വളരെ പെട്ടെന്ന് നിരാശപ്പെട്ട് ജീവിതം ഒടുക്കുന്ന ചെറുപ്പക്കാരെ കുറിച്ചൊക്കെ വായിക്കുമ്പോൾ മനസ്സൊത്തിരി നൊമ്പരപ്പെടും. എന്തുകൊണ്ടായിരിക്കാം ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്? ഒരു ബുദ്ധിമുട്ടേറിയ സാഹചര്യത്തിൽ പിടിച്ചു നിൽക്കാൻ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് സാധിക്കുന്നില്ലേ? ഞാൻ ഈ അടുത്ത നാളിൽ കഴിഞ്ഞ ഓഗസ്റ്റ് മാസത്തിൽ പോർച്ചുഗൽ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ തലസ്ഥാനമായ ലിസ്ബണിൽ വേൾഡ് യൂത്ത് ഡേയിൽ പങ്കെടുക്കാനായിട്ട് പോയി. പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പായും അവിടെ എത്തിയിരുന്നു. ഏതാണ്ട് എട്ട് ലക്ഷം ചെറുപ്പക്കാർ യൂറോപ്പിൽ നിന്നും അമേരിക്കയിൽ നിന്നുമൊക്കെയുള്ള, ആഫ്രിക്കയിൽ നിന്നും ഏഷ്യയിൽ നിന്നുമൊക്കെയുള്ള എട്ട് ലക്ഷം ചെറുപ്പക്കാർ, ഭൂരിഭാഗവും യൂറോപ്യൻസാണ്.
അവര് ആദ്യത്തെ ദിവസം എട്ട് ലക്ഷം ഉണ്ടായിരുന്നു. പിന്നെ ഓരോ ദിവസവും കൂടിക്കൂടി വന്ന് അവസാനം മാർപ്പാപ്പായോടൊത്തുള്ള ജാഗരണ പ്രാർത്ഥനയിലും പരിശുദ്ധ കുർബാനയിലും പങ്കെടുക്കാൻ പതിനഞ്ച് ലക്ഷം ചെറുപ്പക്കാരാണ് എത്തിയത്. ഈ പതിനഞ്ച് ലക്ഷം പേരെ ഉൾക്കൊള്ളാൻ ഏത് ഗ്രൗണ്ടിനാണ് പറ്റുന്നത്? അതുകൊണ്ട് അവരെന്ത് ചെയ്തു? അവരവസാനത്തെ രണ്ട് പരിപാടി അവിടുത്തെ ഒരു വലിയ കടപ്പുറത്ത് വെച്ചാണ് നടത്തിയത്. അപ്പോൾ ഒരു സായാഹ്നത്തിൽ ശനിയാഴ്ച വൈകുന്നേരം പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പയോടൊപ്പം ഈ പതിനഞ്ച് ലക്ഷം ചെറുപ്പക്കാര് കടപ്പുറത്ത് ഒരുമിച്ച് കൂടി പ്രാർത്ഥിക്കുന്നു. ഒരു മണിക്കൂർ പ്രാർത്ഥനാ ശുശ്രൂഷയുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇവർക്കെല്ലാം ഉറങ്ങാനായിട്ട്, ഇവർക്കെല്ലാം കിടന്നുറങ്ങാൻ എവിടെയായി സ്ഥലം? അങ്ങനെ സ്ഥലമൊന്നുമില്ല. ഈ പതിനഞ്ച് ലക്ഷം പേർക്ക് ഏത് പട്ടണത്തിലാണ് ഹോട്ടൽ കിട്ടുന്നത് താമസിക്കാനായിട്ട്? അവർ മുഴുവൻ കിടന്നുറങ്ങിയത് അന്ന് ആ കടപ്പുറത്ത് തന്നെയാണ്. ഒരു അച്ചടക്ക ലംഘന പ്രശ്നങ്ങളുമില്ല. വളരെ ഡിസിപ്ലിൻഡായിട്ട് അവരെല്ലാം സ്ലീപ്പിംഗ് ബാഗും ഒക്കെ കൊണ്ടുവന്ന് അതങ്ങോട്ട് തുറന്ന് അതിനകത്തോട്ട് കയറി സിബൊക്കെ ഇട്ട് നല്ല ഭംഗിയായിട്ട് അവിടെ കിടന്നുറങ്ങി. പിറ്റേ ദിവസം രാവിലെ മൊബൈൽ ടോയ്ലറ്റ്സിൻ്റെ മുമ്പിൽ ക്യൂ നിന്ന് കുട്ടികൾ അതിരാവിലെ നാല് മണി മുതൽ എഴുന്നേറ്റ് ക്യൂ നിന്ന് പ്രഭാത കർമ്മങ്ങളൊക്കെ ചെയ്ത് ഒമ്പത് മണിയായപ്പോൾ പരിശുദ്ധ പിതാവിൻ്റെ സമാപന കുർബാനയ്ക്കായിട്ട് അവരെല്ലാം ഒരുങ്ങി. അവരെക്കുറിച്ച് അവിടുത്തെ മാധ്യമങ്ങളെല്ലാം പറഞ്ഞത് വളരെ ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള ചെറുപ്പക്കാരുടെ ഒരു കൂട്ടമാണ്. അല്ലായിരുന്നെങ്കിൽ അത് നിയന്ത്രണം വിട്ടുപോയേനെ, പതിനഞ്ച് ലക്ഷം ചെറുപ്പക്കാര്. അപ്പൊ ഞാൻ ആലോചിച്ചു, എന്തുകൊണ്ടായിരിക്കും ഈ കുട്ടികൾക്ക് ഇത്രയും അച്ചടക്കം? അപ്പൊ അവരെന്നോട് പറഞ്ഞു, അവരുടെ വിദ്യാഭ്യാസത്തിൽ തന്നെ ഈ പ്രതികൂല സാഹചര്യങ്ങളെ നേരിടാനുള്ള ട്രെയിനിങ്ങും കൂടെ അവർക്ക് കിട്ടുന്നുണ്ട്. അതെങ്ങനെയാ? ഇടയ്ക്കിടയ്ക്ക് അവർക്ക് കടപ്പുറത്തുള്ള ക്യാമ്പുകളൊക്കെ ഉണ്ട്. ഇടയ്ക്കിടയ്ക്ക് അവർ അവിടെയൊക്കെ പോയി കിടന്നുറങ്ങും, വനത്തിൽ പോയി താമസിക്കും, ട്രെക്കിങ്ങിന് പോകും, ഇങ്ങനെ അഡ്വഞ്ചറസ് ആയിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ പോകും. അങ്ങനെ ഒരു അച്ചടക്കം, അച്ചടക്കത്തോടുകൂടി നിൽ ജീവിക്കാനും അതുപോലെ ബുദ്ധിമുട്ടേറിയ സാഹചര്യങ്ങളിൽ വളരെ പെട്ടെന്ന് പരിഹാരങ്ങൾ കണ്ടെത്താനും ഒക്കെയുള്ള ഒരു പരിശീലനം അവർക്കുണ്ട്. ഞാനപ്പോൾ ഓർക്കുമായിരുന്നു, തമ്പുരാനെ, നമ്മുടെ നാട്ടിൽ നമ്മുടെ പിള്ളേരെ എങ്ങാനും കടപ്പുറത്ത് കിടത്തി ഉറക്കിയാൽ പിറ്റേ ദിവസം നിങ്ങളുടെ പ്രിൻസിപ്പൽ അച്ഛനെ നിങ്ങൾ വെറുതെ വിടുവോ? പേരൻസ് ഇങ്ങി വരും, എൻ്റെ കൊച്ചിനെ നിങ്ങൾ മണ്ണിൽ കിടത്തിയോ, എനിക്ക് സഹിക്കാൻ പറ്റത്തില്ല, അവനെ മിനിമം കട്ടിലെങ്കിലും കിടത്തണം, അവനെ ഒരു കാരണവശാലും കടപ്പുറത്ത് കിടത്താൻ പറ്റുകയില്ല, കൊച്ചിന് തണുപ്പടിക്കും, മഴ കൊള്ളൂ എന്നൊക്കെ പറഞ്ഞ് നമ്മളിങ്ങി വരും. നമ്മൾ ഏറ്റവും മെച്ചപ്പെട്ട സാഹചര്യങ്ങളാണ് പലപ്പോഴും ഒരുക്കി കൊടുക്കുക. അതുകൊണ്ട് സംഭവിക്കുന്നത് എന്താണ്? വളരെ പെട്ടെന്ന് തൊട്ടാവാടികളാവുന്ന കുട്ടികൾ വളരെ ചെറിയ ചെറിയ കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ ഉടനെ വളരെ പെട്ടെന്ന് മുഖം മാറുന്നു, അവർക്കാകപ്പാടെ സങ്കടം വരുന്നു, അവർക്ക് പഠിക്കാൻ പറ്റുന്നില്ല, അവരസ്വസ്ഥരാവുകയാണ്.
യഥാർത്ഥത്തിൽ ഈ പരുപരുത്ത പ്രതലങ്ങളിൽ മാത്രമേ പരിശീലനം നടക്കുകയുള്ളൂ എന്ന് പറയാറുണ്ട്. പരുപരുത്ത പ്രതലങ്ങളിലെ പരിശീലനം നടക്കുകയുള്ളൂ. അല്ലാതെ വളരെ സ്മൂത്തായിട്ട് എല്ലാ കാര്യങ്ങളും ചോദിക്കുന്നതെല്ലാം ചെയ്തു കൊടുത്ത് ചെയ്തു കൊടുത്ത് ഉള്ള ഒരു പരിശീലനം പലപ്പോഴും സാധിക്കുകയില്ല. നിങ്ങൾ ഓർക്കണം, നമ്മുടെ ഒക്കെ സമൂഹത്തെ ഒന്ന് നോക്കിയാൽ നല്ല ധൈര്യമുള്ള ആൾക്കാരുടെ എണ്ണം ഇപ്പൊ കുറഞ്ഞു വരികയാണ്. പണ്ടുകാലത്ത് ഇത്രയും ഭൗതികമായ സാഹചര്യങ്ങളൊന്നുമില്ലായിരുന്നു. ഇഷ്ടംപോലെ മക്കളൊക്കെ ഉണ്ടായിരുന്നു വീട്ടിൽ. ഭക്ഷണമൊന്നും ഇതുപോലെ ആഗ്രഹിക്കുന്നതൊന്നും കിട്ടത്തില്ല, അല്ലേ? അമ്മ കുറേയൊക്കെ ഉണ്ടാക്കി വെക്കും, വേണമെങ്കിൽ തിന്നോണം, അല്ലെങ്കിൽ പൊക്കോണം, അത്ര തന്നെ. അല്ലാതെ എൻ്റെ കൊച്ച് കഴിച്ചില്ലെന്നും പറഞ്ഞുകൊണ്ട് അമ്മയ്ക്ക് അങ്ങനെ വലിയ വിഷമമൊന്നുമില്ല, അവ വേണമെങ്കിൽ വന്ന് കഴിക്കും എന്നുള്ള നിലപാടാണ്. അങ്ങനെ പരുപരുത്ത പ്രതലങ്ങളിൽ നടന്നു വളർന്നവർക്ക് അവർക്ക് ജീവിതത്തെ കുറച്ചുകൂടെ പ്രസാദാത്മകമായിട്ട് നേരിടാൻ സാധിക്കും. ആഗ്രഹിക്കുന്ന ഇടങ്ങളിലൊന്നും ലഭിച്ചില്ലെങ്കിലും അവർക്ക് വലിയ വിഷമമൊന്നുമില്ല. വിശുദ്ധനായ ഡൊമിനിക് സാവിയോ ഒരു കൊച്ചു വിശുദ്ധനാണ്. പതിനഞ്ചാമത്തെ വയസ്സിൽ മരിച്ചുപോയ വിശുദ്ധനാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഒരു സംഭവം പറയാറുണ്ട്. അദ്ദേഹത്തിൻ്റെ അമ്മ മമ്മ മാർഗരറ്റ് വിശുദ്ധയായ ഒരു സ്ത്രീയാണ്. ഒരു ജ്യേഷ്ഠനുണ്ട്, ജോസഫ്. അപ്പോൾ ഈ മാർഗരറ്റും മക്കൾ രണ്ടുപേരും കൂടെ ഇറ്റലിയിലെ ഒരു ഗ്രാമപ്രദേശത്ത്, ടൂറിൻ എന്ന് പറയുന്ന ഗ്രാമപ്രദേശത്ത് മുന്തിരി കൃഷി ചെയ്ത് അവർ ജീവിക്കുകയാണ്. മുന്തിരി കൃഷി ചെയ്ത് കഴിഞ്ഞാൽ മുന്തിരിയിൽ നിന്നും ഒത്തിരി ഫലങ്ങളുണ്ടാവും. അതെല്ലാം കൂടെ കൂടി അവർ വൈൻ ഉണ്ടാക്കും, അങ്ങനെ വിൽക്കും. അങ്ങനെയാണ് അവരുടെ ജീവിതം. അപ്പോൾ ഒരു വർഷം അമ്മയും മക്കളും കൂടെ നന്നായിട്ട് കഷ്ടപ്പെട്ടു, കൃഷിയൊക്കെ ചെയ്തു, നന്നായിട്ട് ഒത്തിരി മുന്തിരി ഫലങ്ങളൊക്കെ കിട്ടി, നല്ല വിളവെടുപ്പ്. അങ്ങനെ മുന്തിരിപ്പഴങ്ങളെല്ലാം പറിച്ച് അറപ്പുരയ്ക്കകത്ത് കയറ്റി കഴിഞ്ഞപ്പോഴാണ് പഞ്ഞിമെത്ത വേണോ പഞ്ഞിമെത്ത എന്ന് ചോദിച്ച് ഒരു മെത്തക്കച്ചവടക്കാരനവിടെ വന്നു. ഉടനെ ജോണും ജോണും ജോസഫും കൂടെ അമ്മയുടെ പുറകെ കൂടി, അമ്മേ ഞങ്ങൾ ഈ വൈക്കോൽ മെത്തയിലാണ് കിടന്നുറങ്ങുന്നത്, കച്ചി കൊണ്ടുണ്ടാക്കുന്ന മെത്ത, അതേ കിടന്ന് ഞങ്ങളുടെ പുറം എല്ലാം പൊട്ടി എല്ലാം തഴമ്പിച്ചു, ഞങ്ങൾ ആ പഞ്ഞിമെത്തയിൽ ഒന്ന് കിടക്കട്ടെ, ഒരു പഞ്ഞിമെത്ത മേടിച്ചു തരുമോ? ഞങ്ങൾ ഒത്തിരി കഷ്ടപ്പെട്ട് ഞങ്ങളും കൂടെ ജോലി ചെയ്തല്ലേ, ദേ ഒത്തിരി മുന്തിരിപ്പഴങ്ങളൊക്കെ ഉണ്ടായില്ലേ. ഉടനെ ഈ മാർഗരറ്റ് മക്കളോട് പറയുന്ന ഒരു കാര്യമുണ്ട്, മക്കളെ നിങ്ങൾക്ക് പഞ്ഞിമെത്ത മേടിച്ചു തരാനുള്ള പണം ഇന്ന് അമ്മയുടെ കയ്യിലുണ്ട്. കാരണം നമുക്കിത്തവണ നല്ല മുന്തിരി ഫലങ്ങൾ ഇഷ്ടംപോലെ കിട്ടി, നമുക്ക് പണമൊക്കെ ഉണ്ട്. പക്ഷേ ഞാൻ ഇന്ന് നിങ്ങൾക്ക് പഞ്ഞിമെത്ത മേടിച്ചു തന്നാൽ നിങ്ങൾ പഞ്ഞിമെത്ത കിടന്ന് പരിശീലിച്ചാൽ ഭാവിയിൽ നിങ്ങൾക്ക് വൈക്കോൽ മെത്തയാണ് ഉറങ്ങാൻ കിട്ടുന്നതെങ്കിൽ നിങ്ങൾക്ക് ഉറക്കം വരികയില്ല. അതുകൊണ്ട് ഇന്ന് നിങ്ങൾ വൈക്കോൽ മെത്തയെ തന്നെ കിടന്ന് പഠിച്ചാൽ ഭാവിയിൽ നിങ്ങൾക്ക് മെത്ത കിട്ടിയില്ലെങ്കിലും നിങ്ങൾ സുഖമായിട്ട് ഉറങ്ങും. അതായിരുന്നു അന്നത്തെ കാലത്തെ പരിശീലനം.
അതിന് വലിയ ഒരു സാങ്കത്യമുള്ളതുപോലെ എനിക്ക് തോന്നുകയാണ്. നമ്മളിപ്പോ ഒത്തിരി സൗകര്യങ്ങൾ കൊടുത്ത് ജീവിതം ഇങ്ങനെ എളുപ്പമുള്ളതാക്കി എളുപ്പമുള്ളതാക്കി കുട്ടികളുടെ മാനസിക സമ്മർദ്ദമെല്ലാം കളയാനുള്ള പരിശ്രമത്തിലാണ്. ഇപ്പൊ പരീക്ഷകളുടെ മാനസിക സമ്മർദ്ദമെല്ലാം കളയാൻ ഗവൺമെന്റ് നോക്കി നോക്കി ഇപ്പൊ എല്ലാവരെയും ജയിപ്പിച്ചു വിടുകയാണ് അല്ലെ? എല്ലാവരും ജയിക്കുകയാണ്. ഇപ്പൊ തോറ്റവർക്കാണ് അവാർഡ് കൊടുക്കേണ്ടത്. കാരണം ഇത്രയും ഗവൺമെന്റ് പരിശ്രമിച്ചിട്ടും നീ തോറ്റല്ലോ, ഇതെങ്ങനെ സാധിച്ചു എന്നുള്ളതാണ്. അവർക്കാണ് അവാർഡ്. എല്ലാവരും ജയിപ്പിച്ചു വിടുന്ന ഒരു രീതി. കുട്ടികൾക്കൊന്നും മാനസിക സമ്മർദ്ദം പാടില്ല. ഇപ്പൊ പരീക്ഷകൾ ഒഴിവാക്കുകയാണ്. ഞങ്ങളൊക്കെ പഠിച്ച മഹാത്മാഗാന്ധി സർവകലാശാലയുടെ ഏറ്റവും പുതിയ ഒരു അറിയിപ്പ് കേട്ടു, ഇനി മുതൽ കുട്ടികൾക്ക് പുസ്തകം തുറന്ന് പരീക്ഷ എഴുതാമെന്ന്. ആഹാ, ഇതിൽ കൂടുതൽ ഇനിയിപ്പോ എന്നാ വേണം? അവർ കുട്ടികളുടെ മനസ്സിൽ നിന്ന് ഈ മാനസികമായ സമ്മർദ്ദം എടുത്ത് കളയാൻ വേണ്ടിയിട്ട് പുസ്തകം നോക്കി പരീക്ഷ എഴുതാം. ഇപ്പൊ ഞാനിത് പറഞ്ഞപ്പോൾ ഒരാൾ എന്നോട് പറഞ്ഞു, പിതാവേ പുസ്തകം നോക്കി പരീക്ഷ എഴുതുന്ന അതിനേക്കാളും മെനക്കേടാ. ഞാൻ ചോദിച്ചാ എന്താ? അല്ല, ഈ പുസ്തകത്തിൽ എവിടെയാണെന്ന് ഇതൊന്ന് കണ്ടുപിടിക്കണ്ടേ? അപ്പോ എവിടെയാണെന്ന് അറിയാമെങ്കിലല്ലേ നോക്കി എഴുതാൻ പറ്റത്തുള്ളൂ. എന്ന് വെച്ചാൽ അവരെല്ലാം പരി വലിയ വിദ്യാഭ്യാസ വിചക്ഷണന്മാർ കഷ്ടപ്പെട്ട് ആലോചിച്ചിട്ടാണ് കുട്ടികളുടെ മനസ്സിൽ സമ്മർദ്ദം ഒട്ടും ഉണ്ടാകാൻ പാടില്ലെന്നും പറഞ്ഞുകൊണ്ട് പരീക്ഷ മാറ്റുക, അല്ലെങ്കിൽ നോക്കി എഴുതാൻ പഠിപ്പിക്കുക. പക്ഷെ അതിലൂടെ കുട്ടികൾക്ക് സംഭവിക്കുന്നത് എന്താ? മനപ്പാഠമാക്കാനുള്ള കഴിവ് അവരുടെ കുറഞ്ഞു പോകുന്നു. പരീക്ഷയുടെ ഒരു സമ്മർദ്ദത്തെ അതിജീവിക്കാൻ അവർക്ക് സാധിക്കുന്നില്ല. ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമ്മൾ പരീക്ഷകളും മത്സരങ്ങളും നടത്തുന്നത് കുട്ടികൾ ജയിക്കാൻ മാത്രമല്ല, മാന്യമായിട്ട് തോൽവിയെ അംഗീകരിക്കാനുള്ള ഒരു പരിശീലനം കൂടിയാണ് ഓരോ പരീക്ഷയും ഓരോ മത്സരവും. തോറ്റുപോയാലും മാർക്ക് കുറഞ്ഞാലും അതിനെ മാന്യമായിട്ട് അംഗീകരിച്ച് കൂടുതൽ പരിശ്രമിക്കാനുള്ള ഒരു ചങ്കുറപ്പ് കിട്ടുന്നത് അതിനുള്ള ഒരു വേദി കൂടിയാണത്. നമ്മൾ പലപ്പോഴും കുട്ടികളെ വളർത്തുമ്പോഴും ഈ സമ്മർദ്ദങ്ങളെല്ലാം ഒഴിവാക്കാൻ മാതാപിതാക്കൾ പരിശ്രമിക്കാറുണ്ട്. അവരെ കൊണ്ട് ഒരു ജോലിയും ചെയ്യിക്കത്തില്ല. സ്വന്തം മുറ്റത്ത് പുല്ല് കിളുത്താൽ അയലോക്കത്തെ ചേട്ടനെ വിളിച്ചാണ് അത് കളയുന്നത്. ആ പെൺ പെൺകുട്ടികളാണേലും ആൺകുട്ടികളാണേലും വീട്ടിൽ അമ്മയെ അടുക്കളയിൽ സഹായിക്കുന്ന എത്ര കുട്ടികളുണ്ട്? നിങ്ങൾക്ക് കുഞ്ഞുങ്ങളെല്ലാവരും കേൾക്കുന്നുണ്ടാവും. ഞാനൊന്ന് കൈവെക്കാൻ പറഞ്ഞാൽ എത്ര പേര് കൈവെക്കും? നിങ്ങൾ എത്ര പേര് അമ്മയെ അടുക്കളയിൽ സഹായിക്കും? ആമ്പിള്ളേരാ കൂടുതൽ കൈപൊക്കിയിരിക്കുന്നത് കേട്ടോ. ഇവന്മാര് കള്ളം പറയുന്നതാണോ? ഏ ശരിയായിരിക്കും അല്ലേ? കൊള്ളാം, കൈതാത്തിട്ടോ. ആമ്പിള്ളേർക്ക് അമ്മമാരോട് കൂടുതൽ സ്നേഹമുള്ളതുകൊണ്ടാണോ മക്കളെ? ആ അതെ അതെ അതെ. ഏതായാലും നമ്മൾ പലപ്പോഴും ഈ കുഞ്ഞുങ്ങളെ കൊണ്ട് ജോലിയൊന്നും ചെയ്യിക്കത്തില്ല, വീട്ടിൽ ഒരു ജോലിയും ചെയ്യിക്കത്തില്ല. ഇപ്പൊ ഈ ആമ്പിള്ളേരോട് സഹായിക്കുന്നതെന്നു വെച്ചാൽ അവന്മാർ പറയാൻ പോകുന്ന മാക്സിമം കാര്യം പാത്രം കഴുകുന്നതായിരിക്കും അല്ലേ? അത് തീർച്ചയായിട്ടും വേണം. തുണി അലക്കാനുള്ള ഒരു പരിശീലനം. തന്നെ തുണി അലക്കുന്ന എത്ര കുട്ടികളുണ്ട്? കൈ പൊക്കണ്ട, കൈ കൈ താത്തിട്ടോ, നിങ്ങളെല്ലാം മിടുക്കനാണ്.
അതുപോലെ വീട്ടില് വീട് ക്ലീൻ ചെയ്യാനായിട്ടല്ലേ, തന്നെ ക്ലീൻ ചെയ്യുന്ന കുട്ടികൾ എത്ര പേരുണ്ട്? ഇതൊക്കെ നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ട മേഖലകളാണെന്ന് എനിക്ക് തോന്നുന്നു. കഷ്ടപ്പാടിൻ്റെ പാഠങ്ങൾ പഠിപ്പിക്കണം, ബുദ്ധിമുട്ടേറിയ ജോലികൾ ചെയ്യാനായിട്ട് പരിശീലനം കൊടുക്കണം. അതോടൊപ്പം നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, ഈ കാരുണ്യ ഭവനങ്ങളിലൊക്കെ നമ്മുടെ കുട്ടികളെയും കൊണ്ടുപോകണം. പ്രത്യേകിച്ച് ഡിഫറൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള കുട്ടികളെ നോക്കുന്ന ഭവനങ്ങൾ, ശാരീരിക വൈകല്യങ്ങളുള്ള കുട്ടികളെ നോക്കുന്ന ഭവനങ്ങളിലൊക്കെ ഈ കുട്ടികളെയും കൊണ്ട് പോകണം. അവർ കണ്ടു വളരണം അവരുടെ സമപ്രായക്കാരായ കുട്ടികൾ കടന്നു പോകുന്ന അവസ്ഥകൾ. അതൊക്കെ അവരെ ഒത്തിരി എളിമയുള്ളവരാക്കും. നമുക്ക് പലപ്പോഴും ഈ പ്രതികൂല സാഹചര്യങ്ങളെ നേരിടാൻ ഉള്ള ഒരു നല്ല പരിശീലനം, അത് യഥാർത്ഥത്തിൽ ക്രൈസ്തവമായ ചിന്തയിൽ കുരിശിൻ്റെ വഴി തന്നെയാണ്. ബുദ്ധിമുട്ടുകളെ തരണം ചെയ്ത് മഹത്വത്തിലേക്ക് പ്രവേശിക്കുന്ന ഒരു സന്ദേശം തന്നെയാണത് എന്നുകൂടി നമ്മൾ തിരിച്ചറിയണം.